ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 922-ാം ദിവസം. ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള യോഹന്നാൻ 6-ാം അധ്യായം 35 മുതൽ 46 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ജൂൺ 29-ാം തീയതി വിശുദ്ധരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മയെ നാം കൊണ്ടാടുകയും ചെയ്യുന്നു. ഞാൻ ജീവന്റെ അപ്പമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ വിശുദ്ധ ഏവൻഗേലിയോനിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നവനൊക്കെയും നിത്യജീവനും അവസാന നാളിലെ വീണ്ടെടുപ്പും സാധ്യമാകുന്നു എന്നുള്ള ഒരു ഉറപ്പ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പരേതരുടെ കുക്കിലിയോനിൽ നാം പ്രാർത്ഥിക്കുന്നത് പോലെ തന്റെ ശരീരം ഭക്ഷിച്ച് തന്റെ രക്തം പാനം ചെയ്ത് ജീവിക്കുന്നവനെ പാതാളത്തിലേക്ക് വിടുവാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള കർത്താവിന്റെ ഒരു വാഗ്ദാനമാണ് നാം അവിടെ കാണുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ കുറിച്ച് നാം ചിന്തിക്കേണ്ട ദിവസം കൂടിയാണ് ഇന്ന്. വിശുദ്ധനായ പത്രോസ് ശ്ലീഹ ചിലപ്പോഴൊക്കെ പൂർണ്ണതയില്ലാത്തവനായി മാറിയവനാണ്. കർത്താവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞതുപോലുള്ളതായ അനുഭവങ്ങൾ. എന്നാൽ കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ചില കാര്യങ്ങളിൽ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ, ചില തീരുമാനങ്ങൾ എടുക്കുവാൻ, ചില കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുവാനൊക്കെ പത്രോസ് ശ്ലീഹായ്ക്ക് സാധിച്ചു. വിശുദ്ധനായ പൗലോസ് ആകട്ടെ ക്രിസ്തുവിന് എതിരായി നിലകൊണ്ടവനാണ്, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനാണ്. എന്നാൽ കർത്താവിനെ മുഖാമുഖം കാണുവാനായിട്ട് ഇടയായപ്പോൾ അവനിൽ മാറ്റമുണ്ടായി. അവൻ കർത്താവിന് വേണ്ടി വേല ചെയ്യുവാനായിട്ട് തുടങ്ങി. വിശുദ്ധനായ പൗലോസ് പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ പഴയ ജീവിതം എന്തുമാകട്ടെ, ഇപ്പോൾ കർത്താവിങ്കിലേക്ക് മനം തിരിയുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ള വലിയ സന്ദേശമാണ് ഈ വിശുദ്ധർ നമുക്ക് നൽകുന്നത്. ആ വിശുദ്ധരുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.